Hema committee report പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇപ്പോൾ തമിഴ് സിനിമാ ലോകത്തെ പല പ്രശസ്ത നടന്മാരും നടിമാരും ഒക്കെ മലയാള സിനിമാ ലോകത്ത് നടക്കുന്ന ചൂഷണങ്ങളെക്കുറിച്ചും അവിടെ നടക്കുന്ന അനീതികളെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് രംഗത്ത് വരുന്നു. അതിൽ പ്രധാനമായും ഇന്നലെ തമിഴ് നടി radhika sarathkumar ഉന്നയിച്ച ഒരു ആരോപണം വലിയ രീതിയിലാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് കാരവനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തുന്നുണ്ടെന്നും മാത്രമല്ല ആ നടന്മാർ ഇരുന്ന് അതേ സെറ്റിലിരുന്ന് തന്നെ അത് ലൈവായി കാണുന്നുണ്ട്, കണ്ട് ചിരിക്കുന്നുണ്ട് എന്നൊക്കെ താൻ തൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ടെന്നാണ് radhika sarathkumar പറയുന്നത്. ഇത് മലയാള സിനിമാ സെറ്റിൽ തന്നെ നടന്ന ഒരു കാര്യം തന്നെയാണെന്നാണ് പറയുന്നത്. പക്ഷേ അത് ആരാണ്, ഏത് സിനിമാ ലൊക്കേഷനാണെന്ന് ചോദിച്ചപ്പോൾ അത് സൊല്ല മുടിയാത്, അതായത് അത് പറയാൻ സാധിക്കില്ല എന്നാണ് രാധിക പറയുന്നത്. അപ്പോൾ പിന്നെ ഈ കാര്യത്തിനെ കുറിച്ച് ആരെങ്കിലും ചോദിച്ചോ ഇങ്ങോട്ട് വന്നിരുന്ന് പറയാൻ? എന്തിനാണ് വെറുതെ അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഓരോന്ന് സംസാരിക്കുന്നത്? ഇതുകൂടാതെ വേറൊരു കാര്യമുണ്ട്. ഇത്രയും വലിയൊരു അനീതി അത് നടിക്കല്ല നേരിട്ടത്, ജൂനിയർ ആർട്ടിസ്റ്റിനും മറ്റുള്ളവർ ഡ്രസ്സ് മാറുന്നതിനൊക്കെയാണ് നടി പറയുന്നത്. അപ്പോൾ ഇത്രയും വലിയൊരു അനീതി സ്ത്രീകൾക്കെതിരെ നടന്നിട്ട് പോലും ഇത്രയും വർഷമായിട്ടത് തുറന്നു പറയാതെ ആ സിനിമയുമായി സഹകരിച്ച് മുന്നോട്ട് പോയി. പക്ഷേ രാധിക പറയുന്നത് ഇതിനെതിരെ രൂക്ഷമായി ഞാൻ അന്ന് ആ സമയത്ത് തന്നെ പ്രതികരിച്ചുവെന്നും ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരിപ്പൂരി അടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സിനിമയിൽ നിന്നും വന്നത് എന്നൊക്കെയാണ് രാധിക പറയുന്നത്. പക്ഷേ ഇതിനെക്കുറിച്ച് രാധിക ഇതുവരെ മീഡിയയുടെ മുന്നിലോ ഓരോരുത്തർ പരാതി രേഖപ്പെടുത്തുകയോ ഒന്നും തന്നെ പറയുന്നില്ല. പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ നടിമാരോട് ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്ന്. എന്തുകൊണ്ട് പുറം ലോകത്ത് ഇത് അറിയിച്ചില്ല? വെറുതെ ഇത്രയും വർഷം മൂടി വെച്ചിട്ട് ഇപ്പോൾ വന്നിരുന്ന് എന്തിനാണ് പറയുന്നത്? വെറുതെ ഒരു അറ്റൻഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം. അല്ലെങ്കിൽ ആ മാധ്യമപ്രവർത്തകൻ ധൈര്യമായിട്ട് ചോദിച്ചാണ് ആരുടെ ആരാണ് ഇത് ചെയ്തത്, ഏത് സിനിമാ സെറ്റിലാണ് ഇത് നടന്നതെന്ന് ചോദിച്ചപ്പോൾ പോലും അത് സൊല്ല മുടിയാതെ എന്ന് പറഞ്ഞ വ്യക്തിയെ നിങ്ങൾ എന്താണ് പറയേണ്ടത്? താഴെ ഒന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.